ഇതെന്തുവാടാ ഒഴിക്കുന്നേ? എന്തുവാ ഒഴിച്ചേ?
ഞാൻ ഇന്ന വെച്ചില്ല.
എണ്ണ. ഓ ഓ ഓ ഓ. ഇതെന്തോ ഉണ്ടാക്കാൻ പോന്നേ?
കനോഫ.
കുനാഫയോ?
കനോഫ.
ഉം. അതെന്തുവാ? അതെന്തുവാ സാധനം?
കണ്ട പപ്പ് മൊഴി.
കടലപ്പരിപ്പ് ഉള്ളിയോ? ഓ ഓ. അതിനി എന്തോ ചെയ്യാൻ പോന്ന്?
ഞാൻ കറി ഉണ്ടാക്കാൻ പോണു.
കറി ഉണ്ടാക്കാനാ? അല്ല, കുനാഫയാന്ന് പറഞ്ഞ്. അപ്പൊ കറിയായോ അത്? ഇപ്പൊ വെളിച്ചെണ്ണക്കകത്താണോ ഇതെല്ലാം ഇട്ട് കൊടുത്തേ? അത് ശരി. ഉം.
എല്ലാം കൂടി പോയി.
ഈ തറയിന്നൊക്കെ വാരി ഇടുവോ?
കളിക്കുന്നിങ്ങനെ അവർ ഇങ്ങനെ തട്ടിയിട്ട്.
അതെന്തുവാ?
കണ്ട പപ്പ്.
ആ ആ. ഈ കുനാഫയ്ക്കകത്താണോ ഈ കടലപ്പരിപ്പ് ചേർക്കുന്നേ?
ഞാൻ കണ്ട ചെയ്യിക്കുന്നേ.
ആണോ? ഓ ഓ. അതെന്തുവാ?
ആ കളിയാപ്പിലേക്കിട.
കറിവേപ്പില. ഓ ഓ. ഇനി എന്തുവാ ചെയ്യുന്നേ? അതെന്തുവാ?
പൊട്ടിയിട്ട് അടിക്കുന്നിട്ട്.
അതെന്തുവാ ഇട്ടേ? ഒന്ന് പറഞ്ഞു തരുമോ അതെന്തുവാ ഇടുന്നേ?
ഞാൻ പോട്ടിട്ട് അടിക്കുമിട്ട്.
ഐസ്ക്രീം ഇട്ട്. ആ, അത് കൊള്ളാം. അത് നല്ലൊരു ഐഡിയ ആണ്. ആ, പിന്നെ? ഉം.
പഞ്ചാര ഇട്ടിട്ട്.
ഉം, പഞ്ചാര പഞ്ചാര. ഉം, ഉം.
പഞ്ചസാരയിട്ട്.
എന്തോട്ട്?
തേയിലിട്ട്.
തേയിലയും ഇടും. ആ, അത് കൊള്ളാം. വളരെ നല്ലതാ.
പഞ്ചസാരയിട്ട്.
ഉം. പഞ്ചസാര ഇപ്പൊ ഒത്തിരി വട്ടം ഇട്ടല്ലേ? ആ.
നല്ലതായിട്ട് കിളുക്കി കുള.
ഇളക്കി കൊടുക്കണം. ഓ ഓ ഓ. അതോ അടുപ്പീന്ന് അങ്ങനെ എടുത്ത് വെച്ചാലാ?
കൊള്ളാം.
വാ കൊള്ളാവോ? അതോ വാ പൊള്ളത്തില്ലയോ? വാ പൊള്ളിയില്ലായിരുന്നോ? ചൂടില്ലായിരുന്നോ? ചൂടില്ലായിരുന്നു.
തോന്നുണ്ടോ തോന്നും.
ചൂടുണ്ട്.
ചൂടുണ്ട്. ആ, അത് ശരിയാ. തീർന്നോ kunafa ഉണ്ടാക്കി?
ഉണ്ട്.
ആ.
ഈ കലക്കണം.
ഇനി വല്ലതും ചേർക്കോ ഈ കുനാഫയ്ക്കകത്ത്?
കുനാഫക്കത് എന്തോ ചേർക്കും.
വേറെന്തോ ചേർക്കുവന്നാ? അറിയത്തില്ലേ?
എന്തോ ചേർക്കും.
ഇതാരാ മോനിക്ക് ഈ കറി ഉണ്ടാക്കാൻ പഠിപ്പിച്ച്, ഈ kunafa കറി?
നാനാ kunafa ഉണ്ടാക്കാൻ.
ആണാ?
ആ. ഇത് തുപ്പിയായോ? നിന്നെ തുന്നിത്തേര്. നിന്നെ തുന്നിത്തേര്.
ജനല് തുറന്നിടണോ? ഒന്ന് തുറന്നിട്ടോ. കാറ്റും വെളിച്ചമൊക്കെ കിട്ടട്ടെ. ഇത്രയും കുക്ക് ചെയ്തതല്ലേ. തീർന്നോ? kunafa ഉണ്ടാക്കി തീർന്നോ?
ഇല്ല.
ആ.
എനിക്ക് വിശക്കട്ടില്ല.
വേവിച്ച് തട്ടി. തീർന്നോ? ആ.